കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്തിയതിൽ കർണാടക സർക്കാരിനോട് നന്ദി പറയണമെന്ന് എം കെ രാഘവൻ എം പി. തിരച്ചിലുള്ള ചെലവ് മുഴുവൻ വഹിച്ചത് കർണാടക സർക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു. അർജുന്റെ വീട്ടിൽ വൈകുന്നേരം പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എഴുപത്തി ഒന്നാമത്തെ ദിവസമാണ് വാഹനം കണ്ടെത്തുന്നത്. പുഴയ്ക്കുള്ളിൽ അതിശക്തമായ അടിയൊഴുക്കായിരുന്നു ഉണ്ടായിരുന്നത്. അടിയൊഴുക്ക് രണ്ട് ഒന്ന് എത്തിയപ്പോഴാണ് ഇറങ്ങി കണ്ടെത്താൻ സാധിച്ചത്. ഡ്രഡ്ജർ ആവശ്യമായിരുന്നു. നാൽപ്പത് ലക്ഷമായിരുന്നു ഗോവയിലെ കമ്പനി ഞങ്ങളോട് പറഞ്ഞത്. പിന്നീട് തൊണ്ണൂറ് ലക്ഷമായി ഉയരുകയും ചെയ്തു. അതിലൊരു ആശയക്കുഴപ്പമുണ്ടായപ്പോഴാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പോയി കണ്ട് സംസാരിക്കാനിടവന്നത്. അദ്ദേഹം അപ്പോൾ തന്നെ കളക്ടറെ വിളിച്ച് കാശ് നോക്കരുതെന്ന് പറഞ്ഞ് നിർബന്ധമായും ഡ്രഡ്ജർ തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഡ്രഡ്ജർ എത്തി മൂന്ന് ദിവസമായുള്ള തെരച്ചിലിൽ കണ്ടെത്താനും സാധിച്ചു. മൃതദേഹം കണ്ടെത്താൻ കർണാടക സർക്കാർ കാണിച്ച ദൃഢനിശ്ചയത്തിന് ഇവിടുത്തെ സർക്കാർ നന്ദി പറയണം. മൃതദേഹം കണ്ടെത്താൻ കർണാടക സർക്കാർ കാണിച്ച ദൃഢനിശ്ചയത്തിന് ഇവിടുത്തെ സർക്കാർ നന്ദി പറയണമെന്നും എം കെ രാഘവൻ എം പി പ്രതികരിച്ചു. ഗംഗാവാലി പുഴയിൽ കാണാതായി എഴുപത്തി ഒന്നാം ദിവസമാണ് ലോറി കണ്ടെത്തിയത്. ലോറിയുടെ ക്യാബിനിലാണ് മൃതദേഹം ഉണ്ടായിരുന്നത്. മൂന്നാം ഘട്ടത്തിലുള്ള തിരച്ചിലിൽ ഡ്രഡ്ജിംഗ് നടത്തിയാണ് ലോറി കണ്ടെത്തിയത്. ലോറി അർജുൻ ഓടിച്ചിരുന്നെന്നാണ് ഉടമ മനാഫ് സ്ഥിരീകരിച്ചത്. ലോറിയുടെ ക്യാബിനിലുണ്ടായിരുന്ന മൃതദേഹത്തിന്റെ ഭാഗം അധികൃതർ പുറത്തെടുക്കുകയും ചെയ്തു. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാൽ അടയാളപ്പെടുത്തിയ മേഖലയിലാണ് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ ഇന്ന് നടത്തിയിരുന്നത്. ഐബോഡ് പരിശോധനയിലാണ് ജി പി എസ് സംവിധാനം ഉപയോഗിച്ച് അടയാളപ്പെടുത്തിയ ഭാഗം. നാവികസേനയുടെ സംഘം അടക്കമാണ് തിരച്ചിലിനുണ്ടായിരുന്നത്. തിരച്ചിലിനിടെ പ്രതികൂല കാലാവസ്ഥ വെല്ലുവിളിയുമായി. സി പി ടു മേഖലയിൽ നിന്നാണ് അർജുന്റെ ലോറി കണ്ടെത്തിയതെന്നാണ് വിവരം. ജൂലൈ പതിനാറിനാണ് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായി അർജുന്റെ ലോറി അപകടത്തിൽപ്പെടുന്നത്.